കാണാൻ വന്നവരാണ്. പൂക്കളും
പുഴകളും പറവകളും മൃഗങ്ങളും
തുമ്പിയും പക്ഷികളും ഞങ്ങളുടെ കൂട്ടുകാരാണ്.
നാളെയെ നന്മയിലേക്ക് നയിക്കുന്ന വഴിവിളക്കുകളാണ് ഞങ്ങൾ.
അക്ഷരലോകത്തിന്റെ പടികടന്ന് ഈ ലോകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അറിഞ്ഞും അറിയാതെയും നമ്മൾ മറന്നുപോകുന്ന ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
സ്നേഹവും കാരുണ്യവും കരുതലും സംരക്ഷണവും നൽകേണ്ടവർ തന്നെ അത് മറന്നു പോയാൽ നമുക്ക് മുൻപിൽ വൃദ്ധസദനങ്ങളുടെ എണ്ണം പെരുകും. തെരുവോരങ്ങൾ അനാഥരെ കൊണ്ട് നിറയും. ഞങ്ങൾ അവതരിപ്പിക്കുന്നു
ഉണ്ണി വരും.
മേരിയമ്മേ, പൂക്കളും കേക്കുമായി ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. എന്താ വിശേഷം?
സിസ്റ്ററെ ഇരിക്കി, ഒക്കെ പറയാം. ഇതൊക്കെ ആ ഡ്രൈവർ രാമു മേടിച്ചതാണ്. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയില്ലേ? എന്റെ ഉണ്ണിയുടെ പിറന്നാളാ. അവൻ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദിവസമാണിന്ന്. ഈ അമ്മയെ കാണാതിരിക്കാൻ അവന് പറ്റുമോ? അവൻ വരും, എന്റെ ഉണ്ണി വരും, എന്റെ ഉണ്ണി വരും, എന്റെ കുഞ്ഞ് വരും, എന്റെ കുഞ്ഞ് വരും.
എന്താ ഇത്? കഴിഞ്ഞു പോയ കാര്യം എന്തുട്ടാണ് ഓർക്കണത്? ഓ, അല്ലേലും ഓർക്കാനും നിങ്ങടെ കിടാവറ്റാണോ? വേണ്ടാത്ത സാധനം വേണ്ടാത്തടത്ത് വെച്ച എങ്ങനെ ഇരിക്കും? ആ, അത് തന്നെ.
എന്താ ലോനപ്പൻ ചേട്ടാ അതും ഇതും പറഞ്ഞ് മേരിയമ്മയെ സങ്കടപ്പെടുത്തുന്നത്?
മേരിയമ്മേ, എന്താ ലോനപ്പേട്ടൻ പറഞ്ഞത്? ഉണ്ണി എന്റെ മകനല്ലെന്നോ? എന്നിട്ടും നീ എന്തിനാ കാത്തിരിക്കുന്നേ? നിന്റെ മക്കൾ എന്നോട് കാണിച്ചതൊന്നും മറക്കാനാവുന്നില്ല. എന്നിലെ അമ്മ ഒരാഴ്ചക്ക് മുമ്പേ മരിച്ചു. അല്ല അല്ല, കൊന്നു. ചോരയും നീരും കൊടുത്ത് വളർത്തിയ എന്റെ മക്കള് വീടിന്റെ വാതിൽ കൊട്ടിയടച്ചു. ഈ സാധനത്തിന് ദൂരെ എവിടേക്കെങ്കിലും കൊണ്ട് കളയണ ദാസ എന്നറിയപ്പോ ഞാനിവിടെ എത്തി. എനിക്ക് മതിയായി, എനിക്ക് മതിയായി. മക്കളെ കുറിച്ചുള്ള ഓർമ്മകള് എനിക്ക് മതിയായി മേരിയമ്മേ.
കരയാതെ ലക്ഷ്മി, നമ്മളെപ്പോലുള്ളവർക്ക് കണ്ണീര് മാത്രമാകും ദൈവം വിധിച്ചത്. പക്ഷേ ഉണ്ണിയെ പറ്റി ഓർക്കുമ്പോൾ നെഞ്ചിലൊരു നീറ്റലാണ് ലക്ഷ്മി. അവൻ എന്റെ വയറ്റിൽ പിറന്നില്ലെന്നേ ഉള്ളൂ. മക്കളില്ലാത്ത ഞങ്ങൾക്ക് ദൈവം തന്ന തിഥിയാണ് അവൻ. അവന് ഞങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് ലക്ഷ്മിക്ക് അറിയണ്ടേ?
എടിയേ മേരിയേ,
എന്താ അച്ചായ?
എടിയേ, നീ ഇത്തിരി ചുടുകാപ്പി എടുത്തേ.
ദാ വരുന്നേ.
എന്താടി മേരി നിന്റെ മുഖത്തൊരു വാട്ടം?
ഓ, അത് ഇച്ചായന് വെറുതെ തോന്നുന്നതാ.
മേരി, ഞാൻ ഈ തിരക്കിന് നിന്റെ കാര്യങ്ങളൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നൽ.
എന്നാലും എന്റെ ഉള്ളിലൊരു സങ്കടമുണ്ട്. നമുക്കൊരു കുഞ്ഞിനെ താലോലിക്കാൻ കഴിഞ്ഞില്ലല്ലോ.
ഒക്കെ ദൈവം തരും. പുറത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
അത് വല്ല പട്ടിയോ പൂച്ചയോ ആയിരിക്കും. ഇച്ചായനൊന്ന് പോയി നോക്കിക്കേ.
ഞാൻ പോയി നോക്കാം. നീ വെള്ളം ചൂടാക്കിക്കേ, എനിക്കൊന്ന് കുളിക്കണം.
ആ ഇച്ചായ.
ഒന്ന് ഓടി വാ, ഒരു കുഞ്ഞ്.
കുഞ്ഞോ?
മേരി, നമുക്കിവനെ പോലീസിൽ ഏൽപ്പിക്കാം.
വേണ്ട മത്തായിച്ച, നമുക്കിവനെ വളർത്താം, എന്റെ ഉണ്ണിയായിട്ട്.
ആരീരം രാരീരം രാരാരോ, രാരീ രാരീ രാരാരോ, താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം, അച്ഛനെ പോലെ വളരേണം, അമ്മയ്ക്ക് തണലായി മാറേണം, അമ്പിളി മാമന്റെ കൊമ്പില്ലാ കൊമ്പനെ കയ്യിലെടുക്കേണം. താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.
ഡാ ഉണ്ണി, നശിക്കാനാണോ നിന്റെ ഭാവം? എല്ലാം നശിപ്പിക്കാൻ.
അപ്പച്ചൻ മരിച്ചിട്ട് വർഷം 4 കഴിഞ്ഞു. ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം എനിക്ക് അനുഭവിക്കണം. അതിന് നിങ്ങളാണ് ഇപ്പോൾ ഒരു തടസ്സം. ഇനിയും നിങ്ങൾ തടസ്സമായാൽ നിങ്ങൾ ഈ വീടിന്റെ പുറത്താകും.
മോനെ, മോനെ ഉണ്ണി, നീ ഇത്രമാത്രം അമ്മയോട് പറയാൻ വളർന്നോ?
പുറത്ത്. എനിക്കും എന്റെ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ എന്തും പറയും, എന്തും ചെയ്യും. പോകണ്ടാർന്ന് ഡാ ഉണ്ണി, ഓൾഡ് ആയനെ വല്ല ആക്രി കടയിലും കൊണ്ടുപോയി കളയടാ കാശ്.
മോനെ ഉണ്ണി, വേണ്ടടാ. നിന്റെ കൂട്ടുകാരൊന്നും ശരിയല്ല. അവരെ പറഞ്ഞു വിട്, പറഞ്ഞു വിടടാ. എന്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വന്നവരാണോ നിങ്ങൾ? എന്റെ കുഞ്ഞിനെ വെറുതെ വിട്. മോനെ ഉണ്ണി, അപ്പച്ചന്റെ ആത്മാവ് വേദനിക്കുമല്ലോ. മോനെ ഉണ്ണി, ഉണ്ണി, മോനെ ഉണ്ണി.
എന്നെ അപമാനിച്ച് എന്റെ സന്തോഷത്തിനെതിരെ നിൽക്കുന്ന നിങ്ങൾക്ക് ഈ വീട്ടിൽ ഇനി സ്ഥാനമില്ല. ഇറങ്ങു പുറത്ത്.
ഒന്നും ചെയ്യല്ലടാ മോനെ ഉണ്ണി.
മതിയായി. നിന്റെ ഉള്ളിലെ നോവ് എനിക്ക് മനസ്സിലായി. നിന്റെ കാത്തിരിപ്പ് വെറുതെ ആവില്ലെന്നൊരു തോന്നല്. ഈശ്വരൻ എല്ലാം കാണുന്നുണ്ട്. നീ സമാധാനമായി.
എന്റെ മേരി, നീ അതങ്ങോട്ട് വിട്ടുകളാ. വർഷം 10 ആയില്ലേ, ഇനി ആ കുട്ടിയെ നോക്കി നിൽക്കണ്ട വല്ല കാര്യമുണ്ടോ? അവൻ പോട്ടേന്ന്.
എന്റെ റപ്പായി, എന്റെ ഉണ്ണി വരും. അവന് വരാതിരിക്കാൻ കഴിയില്ല. എന്റെ കണ്ണടയുന്നത് വരെ അവനെ ഞാൻ നോക്കിയിരിക്കും, അവനെ ഞാൻ നോക്കിയിരിക്കും. എന്റെ കുഞ്ഞു വരും, എന്റെ കുഞ്ഞു വരും.
മേരിയമ്മേ, അമ്മയ്ക്കൊരു ഗസ്റ്റ് ഉണ്ട്, കുറച്ച് ദൂരത്ത് നിന്നാ.
എന്റെ ഉണ്ണിയാണോ സിസ്റ്റർ വന്നത്? എന്റെ ഉണ്ണിയാണോ വന്നത്?
അമ്മേ, എന്റെ അമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ വലിയ തെറ്റ് ചെയ്തു പോയി. എന്നോട് പൊറുക്കണം അമ്മേ, എന്നോട് പൊറുക്കണം അമ്മേ.
എന്റെ മോനെ, എന്റെ ഉണ്ണി, നീ അമ്മയോട് ക്ഷമ ചോദിക്കുന്നോ? ഒരിക്കലും പാടില്ല, വേണ്ട, അരുത്, അരുത് മോനെ. ഈ അമ്മയോട് ക്ഷമ ചോദിക്കരുത് എന്റെ മോനെ.
അമ്മ പറഞ്ഞത് എത്ര ശരിയായിരുന്നു. എല്ലാവരെയും മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. എന്റെ സ്വത്തും പണവും എല്ലാം തീർന്നപ്പോ എന്റെ കൂട്ടുകാരെല്ലാം എന്നെ ഉപേക്ഷിച്ചു പോയി. എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. അടുത്ത വീട്ടിലെ റസിയാത്ത പറഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാം അറിഞ്ഞത്, ഞാൻ ആരാണെന്ന് മനസ്സിലായത്. എന്റെ അമ്മയുടെ വലിയ ത്യാഗമാണ് ഞാനെന്ന് തിരിച്ചറിയുന്നത്. എന്തിനാ എല്ലാം എന്നോട് മറച്ചു വെച്ചത്? ഒന്നും എനിക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാനായില്ല. ഇപ്പൊ എനിക്ക് ഒന്നുമില്ല, എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല അമ്മേ. എനിക്ക്
മോനെ, മോനെ ഉണ്ണി, ആര് പറഞ്ഞു എല്ലാം നശിച്ചെന്ന്? നിനക്ക് വേണ്ടി അമ്മ ഒന്ന് കരുതി വെച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടി മാത്രം.
എന്താണമ്മേ?
ഞാൻ നിന്നോട് കൂടി വളർത്തിയ സ്നേഹം, ഒരമ്മയ്ക്ക് മാത്രം നൽകാൻ കഴിയുന്ന സ്നേഹം. എന്റെ മോനെ, എന്റെ മോനെ.
കൂട്ടുകാരെ, ഇതൊരോർമ്മപ്പെടുത്തലാണ്. കടമയും കടപ്പാടുകളും മറന്ന് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ തെരുവോരങ്ങളിലേക്കും അനാഥശാലകളിലേക്കും തള്ളിവിടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തൽ. കാരുണ്യത്തിന്റെ മുഖമുള്ള മാലാഖമാരായി നമുക്കും വളരാം. ഉണ്ണി വരും എന്ന ഞങ്ങളുടെ ഈ കൊച്ചു നാടകം ഇവിടെ പൂർത്തിയാകുന്നു. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.